അത് ഞാൻ പണ്ട് ഏഹ്, ഇങ്ങനെ സോഷ്യൽ സയൻസിൽ നമ്മുടെ ജോ ജോഗ്രഫി പഠിക്കുന്ന സമയത്ത് നിമ്നോന്നതങ്ങളായ പ്രദേശങ്ങൾ എന്ന് പറയുമ്പോൾ താഴ്ന്ന പ്രദേശങ്ങളിലാണ് അതിന്റെ അർത്ഥം.
അതെ, ആ.
അപ്പൊ എല്ലാവരും എന്റെ അടുത്ത് വന്നിട്ട് ആ നീ താഴ്ന്നതാ നീ താഴ്ന്നതാന്ന് പറയും കേട്ടോ. അപ്പൊ എനിക്കത് ഭയങ്കര ഹേർട്ട്, ഇത്ര വൃത്തിയില്ലാത്തൊരു.
അത്തരത്തിലുള്ള ഒരു അർത്ഥവും ഞാൻ കണ്ടു, ഒരു മെഷർലെസ് ആയിട്ട്, അതായത് ഒത്തിരി ആഗ്രഹിക്കാത്ത, എന്നാൽ വളരെ ഡീപ്പായിട്ട്.
അതെ അതെ ആ ഡീപ്പ്, അതെ.
ആ.
അപ്പൊ ഞാൻ താഴ്ന്ന താഴ്ന്ന പറയുമ്പോ എനിക്കതൊരു ഇൻസൾട്ട് ആയിട്ട് ഫീൽ ചെയ്യും. പിന്നെ എന്താണ് ഈ പേരിട്ടെന്ന് പറഞ്ഞിട്ട് അപ്പൊ ഞാൻ തന്നെ കുറെ അതിൽ ആലോചിച്ചു. താഴ്ന്നത് പറയുന്നതിന്റെ ഹമ്പിൾ എന്നൊരു മീനിങ് കൂടി ഇല്ലേ, വിനയുള്ളൊരു മീനിങ് കൂടി ഇല്ല.
ഓ, അതെ അതെ. ആ, കൈൻഡ്.
അപ്പൊ എനിക്ക് തോന്നിയിട്ടുണ്ട് ഞാൻ ഹമ്പിൾ എന്നുള്ളൊരു പേരാണ് ആ ഒരു ആ, പേരിന്. പക്ഷെ എനിക്ക് തോന്നുന്നില്ല ഞാൻ അത്ര. ഞാൻ ഇപ്പൊ ആരാണെങ്കിലും എനിക്കിഷ്ടമില്ലാത്തൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അതിൽ സ്റ്റാൻഡ് ചെയ്യും. അപ്പൊ അതിന് അവരുടെ അടുത്ത് വിനയായി. ഇപ്പൊ രണ്ടു തരത്തിലുള്ള ആൾക്കാരുണ്ട്. ഇപ്പൊ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാലും ഭയങ്കര സ- സ- ശാന്തമായിട്ട് പോയിട്ട് ഇപ്പൊ ഹേർട്ടായി, എനിക്ക് ഹേർട്ടായി, ഞാൻ പറയും എനിക്ക് ഹേർട്ടായി, it's not right എങ്കിൽ not right. ഇതിപ്പോ ആരെടുത്താണെങ്കിൽ ഞാൻ ആ ടോണിൽ തന്നെ പറയും ഞാൻ. അപ്പൊ ഞാൻ അത്ര ഹമ്പിൾ അല്ല, പക്ഷെ എന്റെ പേരിന്റെ മീനിങ് എനിക്ക് തോന്നുന്നു ഹമ്പിൾ എന്നുള്ളൊരു മീനിങ് ആണെന്ന്. എഴുത്ത് കണക്ട് ചെയ്യാൻ കാരണം ഇപ്പൊ ഞാൻ പറഞ്ഞ ഒരു പെൺകുട്ടീന്റെ ലൈഫ് പറയാറ്. ഇപ്പം ആ, ഞാൻ പല ബുക്സുകളും വായിച്ചിട്ടുണ്ട്. ഒരു പെണ്ണിന് പെണ്ണിനെ മനസ്സിലാവുന്ന പോലെ വേറെ ആർക്കും അത് മനസ്സിലാക്കാൻ പറ്റില്ല എന്നൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ട്. അപ്പൊ എനിക്കത് കുറെ ഇതിൽ എനിക്കത് സത്യമാണ് തോന്നിയിട്ടുണ്ട്. നമ്മൾ നമ്മളുടെ ഇന്നർ നമ്മൾ ഏഹ് സംസാരിക്കുന്ന കാര്യങ്ങൾ. അപ്പൊ എനിക്ക് അതിഥിയുടെ തോട്ട്സ് എവിടെയെങ്കിലും പറഞ്ഞു വെക്കണം എന്നുണ്ടായിരുന്നു. അതിപ്പോ അതിഥി വെറുതെ ഒരാളോട് ഇപ്പൊ ഇങ്ങനെ വെറുതെ ആലോചനയിൽ പറയുന്നതിനേക്കാളും ഒരു ലെറ്ററിൽ അവർ കുറച്ചുകൂടി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ, അതെ അതെ, അപ്പൊ ആ രീതിയിലാകുമ്പോൾ അത് കുറച്ചുകൂടി ഡീപ്പായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യം.
ഒരാളോട് സംസാരിക്കുന്ന രീതിയിലാണല്ലോ അത് അവതരിപ്പിച്ചിട്ടുള്ളത്.
പിന്നെ അതിഥി എപ്പോഴും ഒരാളെ വെയിറ്റ് ചെയ്യുന്ന ഒരു ഒരു റിഫ്ലക്ഷൻ അതിൽ കൊടുക്കുന്നുണ്ടല്ലോ. അപ്പൊ അതുപോലെ ഒരു ഡയറിയിൽ അങ്ങനെ ഒരു കാര്യം ഞാനും ചെയ്തിട്ടുണ്ട്. ഒരു പോയിന്റ് വരെ ഞാനും ഇങ്ങനെ എഴുതിയിട്ടുണ്ട്. പേരില്ലാത്ത ആൾക്ക് വേണ്ടിയിട്ട് ഞാനും ലെറ്റർ എഴുതിയിട്ടുണ്ട്. നമ്മുടെ ഈ ആരണ്യകാണെന്ന് തോന്നുന്നു ഒരു മൂവി ഇല്ലേ, ആരണ്യകാണോ എന്ന് എനിക്കറിയില്ല, ഒരു മൂവി ഒളിച്ചിരിക്കാൻ വള്ളി ആ പാട്ടൊക്കെ ഒരു അതിലിങ്ങനെ അവളിങ്ങനെ ലെറ്റേഴ്സ് ചെയ്യുന്നുണ്ട്.
അറിഞ്ഞില്ല. ആ ആ.
ലൈക്ക് ഇപ്പൊ യേശുദാസിനൊക്കെ ലെറ്റേഴ്സ്, മ്യൂസിഷ്യനൊക്കെ വെറുതെ ഇങ്ങനെ ലെറ്റേഴ്സ് ചെയ്തു പോസ്റ്റ് ചെയ്യാതെ. അപ്പൊ അപ്പൊ എനിക്ക് തോന്നിയിട്ടുണ്ട് എല്ലാവരും ഇങ്ങനെ തന്നെയാണ്, നമ്മളെല്ലാവരും അത് ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു കാര്യം.